Hello everyone, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റീസെൻ്റ് ആയിട്ട് പുറത്തിറങ്ങിയ Captian miller എന്ന തമിഴ് ആക്ഷൻ സിനിമയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയാലോ? So once again it's me, welcome back to Movie Mantra Malayalam. ഈ സിനിമയുടെ തുടക്കത്തിൽ തന്നെ കുറച്ച് സത്യങ്ങളും കുറച്ച് ഭാവനയും കലർന്ന സിനിമയാണെന്ന് പറഞ്ഞാണ് കഥ ആരംഭിക്കുന്നത്. ഈ കഥ ചാപ്റ്റേഴ്സ് ആയാണ് പറയുന്നത്. ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന ആ കാലത്ത് ഒരു അമ്പലത്തിന് മുന്നിലിരുന്ന് പേച്ചിയമ്മ എന്നൊരമ്മ ചെറിയ കുട്ടികളെ വിളിച്ചിരുത്തി ഒരു കഥ പറയാൻ ആരംഭിച്ചു. ആ കഥ ഒരു പഴയകാല കഥയാണ്. അതുമാത്രമല്ല, ഇവർ പറയുന്ന കഥ എങ്ങനെയാണോ മനസ്സിലാവുന്നത് അത് അടുത്ത തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞാണ് കഥ പറയുന്നത്. അങ്ങനെ കഥ പറയാൻ ആരംഭിച്ചു. നാടിന് നല്ലത് ചെയ്ത മനുഷ്യന്മാരെല്ലാവരും മരിച്ചു കഴിഞ്ഞാൽ ദൈവങ്ങളായിട്ട് അവതരിക്കും. അങ്ങനെ ഒരു കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മുടെ പൂർവികനായിരുന്ന രാവണൻ ഘോരവനായി പുനർജനിച്ചു. ഇത് അറുന്നൂറ് വർഷം മുൻപുള്ളൊരു കഥയാണ്. ഈ നാട് ഭരിക്കുന്ന ഇളവന്തർ രാജ ശിവന് വേണ്ടി ഒരു അമ്പലം ഉണ്ടാക്കാനായി ഇപ്പൊ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പേച്ചിയമ്മയുടെ പൂർവികരോട് ആവശ്യപ്പെട്ടു. അവരും അതിനോക്കെ പറഞ്ഞ് പൊതുകൈമല എന്ന സ്ഥലത്ത് നിന്ന് മട്ടാളപ്പാറയ്ക്ക് വന്നു. അങ്ങനെ അമ്പലം പണിയാനായി മണ്ണെടുക്കുമ്പോ അവിടുന്ന് ഒരു അമൂല്യ മാണിക്കക്കല്ല് ലഭിച്ചു. പെട്ടെന്ന് തന്നെ ഈ കാര്യം നാട് മൊത്തം പരന്നു. അപ്പോൾ അവിടെയുള്ള നാട്ടിലെ രാജാക്കന്മാർക്കെല്ലാം ഇത് കൈക്കലാക്കണമെന്ന മോഹം തോന്നി. ഈ അമ്പലം പണി തീർക്കാൻ ഇരുപത് വർഷം എടുത്തു. ആ ഇരുപത് വർഷത്തില് ആ മാണിക്കക്കല്ല് കൈക്കലാക്കാൻ വേണ്ടി രണ്ട് തവണ യുദ്ധമുണ്ടായി. യുദ്ധത്തിൽ തോറ്റുപോകാനായ രാജാവിനെയും രാജ്യത്തെയും പൂർവികനായിരുന്ന ഗോരവൻ രക്ഷപ്പെടുത്തി. ഇങ്ങനെ തന്റെ ജീവൻ പോലും നോക്കാതെ തന്റെ രാജ്യത്തെ രക്ഷിച്ച ഗോരവനാർക്ക് ഇളവന്തർ രാജ ആ ശിവന്റെ അമ്പലത്തിന് ചുറ്റുമുള്ള എല്ലാ സ്ഥലങ്ങളും എഴുതി കൊടുക്കും. എന്നാ ഗോരവർ ആ സ്ഥലം അവിടുത്തെ നാട്ടുകാർക്ക് വീതിച്ചു കൊടുത്തു. ഈ പൂർവികരും ആ മാണിക്യക്കല്ലിൽ ഗോരവന്റെ മുഖം കൊത്തിവെച്ച് അത് ഇളവന്തർ രാജന് സമ്മാനമായി കൊടുത്തു. ആ കല്ല് ഇപ്പോഴും ആർക്കും അറിയാത്ത ഒരു രഹസ്യ അറയിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഒരുപാട് പേർ അത് മോഷ്ടിക്കാൻ ശ്രമിച്ചെങ്കിലും അതൊന്നും നടന്നില്ല. അവിടുന്ന് കട്ട് ചെയ്ത വർഷങ്ങൾക്ക് ശേഷം ബ്രിട്ടീഷുകാർ ഒരു ക്യാമ്പ് ഉണ്ടാക്കിയിരിക്കുകയാണ്. അവിടേക്ക് കണ്ണയ്യ എന്നൊരാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരും. ആക്ച്വലി കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പേച്ചിയമ്മ ഈ കഥ പറയുന്നതെല്ലാം ഒരുപാട് വർഷങ്ങൾക്ക് മുൻപാണ്. ഇന്ന് കണ്ണയ്യയെ അറസ്റ്റ് ചെയ്തതിൽ വല്ലാതെ ഗിൽട്ടിയായിട്ട് ഫീൽ ആവുന്നുണ്ട്. അവിടെ ടേബിളിൽ വാണ്ടഡ് ലിസ്റ്റ് ഉണ്ട്. അതിൽ മില്ലറിന്റെ പേരും ഫോട്ടോയുമുണ്ട്. അവനെ പിടിച്ചു കൊടുക്കുന്നവർക്ക് പത്തായിരം രൂപ പാരിതോഷികമായി കൊടുക്കും. സത്യത്തിൽ മില്ലറിന്റെ കൂടെ നിന്ന് അവനെ കാട്ടിക്കൊടുത്തയാളാണ് കണ്ണയ്യ. മില്ലർ എവിടെയാണ് ഉള്ളത് എന്ന് ഫോണിൽ ഇൻഫോർമേഷൻ കൊടുക്കും. ബ്രിട്ടീഷുകാർ ആ നാട് മൊത്തം മില്ലർ എവിടെയാണെന്ന് അന്വേഷിച്ച് പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. ഒരുപാട് പേരെ കൊന്നു, ടോർച്ചർ ചെയ്തു. എന്നിട്ട് മില്ലറിന്റെ ഫോട്ടോയുള്ള വാണ്ടഡ് നോട്ടീസും ആ നാട്ടിലാകെ ഒട്ടിച്ചു. ഈ എല്ലാ വിവരങ്ങളും ലഭിച്ചപ്പോഴാണ് നായകന്റെ എൻട്രി. അവിടേക്ക് വന്ന നായകൻ എല്ലാവരെയും കൊന്നു. എന്നിട്ട് അവിടെ ഒട്ടിച്ചു വെച്ച വാണ്ടഡ് നോട്ടീസിൽ ബ്ലഡ് കൊണ്ട് ക്യാപ്റ്റൻ എന്ന് എഴുതി ചേർക്കും. അപ്പോഴാണ് ഈ സിനിമയുടെ ടൈറ്റിൽ കാണിക്കുന്നത്, Captian miller ക്യാമ്പിലുള്ള കണ്ണയ്യ നടന്ന എല്ലാ കാര്യങ്ങളും മിലിറ്ററിക്കാരോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ എല്ലാവരോടുമല്ല, ഒരാളോട് വളരെ ഫീലായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മുൻപ് മിലിറ്ററിക്കാരോട് മില്ലറിന് ഇത്ര ദേഷ്യമില്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഫ്ലാഷ് ബാക്കിലേക്ക് പോവും. അന്ന് ആ നാട്ടിലെ അമ്പലത്തിൽ പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നായകന്റെ ആളുകളെയൊന്നും അമ്പലത്തിലേക്ക് കയറ്റുന്നില്ല. നായകന്റെ പേര് ഈസ എന്നാണ്. അവിടുത്തെ രാജാവിന് ഒരു മകളുണ്ട്. അവളെ കാണാൻ നല്ല ഭംഗിയാണെന്നാണ് കേട്ടിരിക്കുന്നത്. നായകൻ അവന്റെ ഫ്രണ്ടിനെയും കൂട്ടി എങ്ങനെയെങ്കിലും രാജകുമാരിയെ കാണാനായി അവിടേക്ക് വന്നു. എന്നിട്ട് രാജകുമാരിയെയും കണ്ടു. രാജാവ് മകളെ വിളിച്ച് ഈ അമ്പലത്തിന് പുറത്തുള്ള സ്ഥലങ്ങളൊക്കെ നമ്മുടേതാണ്, അവിടെ താമസിക്കുന്നവരെയെല്ലാം ഒഴിപ്പിച്ച് അവിടെ നിനക്ക് ഒരു കൊട്ടാരം പണിത് തരും എന്നൊക്കെ രാജാവ് മകളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാ നായകൻ രാജകുമാരിയെ കണ്ട് മതി മറന്നു നിൽക്കുകയാണ്. ഇത് രാജകുമാരൻ കണ്ടുവെന്ന് മനസ്സിലാക്കിയപ്പോ നായകൻ അവിടുന്ന് എസ്കേപ്പ് ആവും. എന്നാലും രാജകുമാരൻ അയാളുടെ ആളുകളെ അയച്ച് നായകനെ അന്വേഷിക്കും. ആ സമയം ഒരു സോഫ്റ്റ് ആയിട്ടുള്ള കൈ വന്ന് നായകനെ പിടിക്കും. അതെ, ഇതാണ് നമ്മുടെ നായിക. നായികയുടെ പേര് വേൽമതി. വേൽമതി നായകനെയും ഫ്രണ്ടിനെയും രാജകുമാരന്റെ ആളുകളുടെ കണ്ണ് വെട്ടിച്ച് അമ്പലത്തിന്റെ ബാക്ക് സൈഡിലുള്ള വഴിയിലൂടെ പറഞ്ഞയക്കും. വേൽമതി രാജപരമ്പരയിലുള്ളതാണ്. രാജകുമാരിയെ കാണാൻ നല്ല ഭംഗിയുണ്ടെങ്കിലും നായിക ചെയ്ത ഈ കാര്യം കൊണ്ട് നായകന് വേൽമതിയെ വല്ലാതെ ഇഷ്ടമായി. നായകൻ അവന്റെ ആളുകളുടെ അടുത്തേക്ക് തിരിച്ചു വന്ന് അവിടെയുള്ള ഒരു പെണ്ണിനോട് ചോദിച്ചപ്പോ നായികയുടെ പേര് വേൽമതിയാണെന്നും രാജാവിന്റെ ചേട്ടന്റെ മകളാണെന്നും പറഞ്ഞു. വേൽമതിയുടെ ചെറുപ്പത്തിൽ തന്നെ അവളുടെ അച്ഛനും അമ്മയും മരിച്ചുപോയി. രാജാവാണ് വേൽമതിയെ വളർത്തിയത്. എന്നാൽ രാജാവ് തന്നെയാണ് വേൽമതിയുടെ അച്ഛനെയും അമ്മയെയും കൊന്നത് എന്ന് നാട്ടിൽ പരക്കെ ഒരു സംസാരമുണ്ട്. അത് മാത്രമല്ല, രാജാവിന് വേറൊരു കുടുംബമുണ്ടെന്നും അതിലൊരു മകളുണ്ടെന്നും ഒക്കെ പറയുന്നുണ്ട്. എന്നാൽ നായകൻ ഞാൻ ആരാണെന്ന് അറിഞ്ഞിട്ടും എൻ്റെ കൈ പിടിച്ച് രക്ഷപ്പെടുത്തിയല്ലോ എന്ന് പറഞ്ഞ് വേൽമതിയെ ആലോചിച്ച് സന്തോഷിച്ചിരിക്കുകയാണ്. അപ്പോൾ നായകന്റെ ഫ്രണ്ടും അതുകൊണ്ടൊന്നുമല്ല, ഇപ്പൊ ഞാനാണ് ആദ്യം നിന്നിരുന്നെങ്കിൽ എന്റെ കൈ പിടിച്ചേനെ, അതുകൊണ്ട് ഒരുപാട് ചിന്തിച്ചു കൂട്ടണ്ട എന്ന് നായകനോട് പറയുന്നുണ്ടെങ്കിലും നായകൻ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഇപ്പുറത്ത് താഴ്ന്ന ജാതിക്കാർ അമ്പലത്തിൽ കയറി എന്ന് പറഞ്ഞ് രാജാവും മകനും അവിടെയുള്ളവരെയൊക്കെ കാവൽക്കാരെ വെച്ച് അടിക്കുകയാണ്. കൊട്ടാരത്തിലെ രാജകുമാരി വേൽമതിയെ വിളിച്ച് രാജാവായ നിന്റെ ചെറിയച്ഛനെ എതിർത്ത് നീയൊന്നും ചെയ്യരുത്, ഈ കാര്യങ്ങൾ അറിഞ്ഞാൽ പ്രശ്നമാകുമെന്ന് പറഞ്ഞ് വേൽമതിയെ അഡ്വൈസ് ചെയ്യും. വേൽമതിയും ചില സത്യങ്ങൾ പറയും. സമത്വം വളരെ പ്രധാനപ്പെട്ടതാണെന്നും പറയും. എന്നാൽ അതിന് പകരമായി രാജകുമാരി പറഞ്ഞതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ആര് എവിടെ എങ്ങനെ ഇരുന്നാലും സ്ത്രീകളായ നമ്മൾ എന്നും അടിമകളാണ്, ഇതെങ്ങനെ മാറ്റാമെന്ന് ആലോചിക്കുക എന്ന് പറഞ്ഞിട്ട് പോവും. ഇവിടെ നായകൻ ഈസ ബ്രിട്ടീഷ് ആർമിയിൽ ചേരാൻ പോകുകയാണെന്ന് ഒരു തീരുമാനമെടുക്കും. എന്നാൽ ആർമിയിലേക്ക് പോകുന്നതിന് മുൻപ് വേൽമതിയെ അപ്രോച്ച് ചെയ്ത് അവൾ ഓക്കെ പറഞ്ഞാ ഞാൻ ആർമിയിലേക്ക് പോവില്ല, നോ പറഞ്ഞ ആർമിയിലേക്ക് പോവുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഈസയുടെ ചേട്ടൻ സെങ്കോലന്റെ എൻട്രി. സെങ്കോലൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ബ്രിട്ടീഷുകാർക്കെതിരായി സമരം ചെയ്യാണ്. എന്നാൽ ഈസ ബ്രിട്ടീഷുകാരുടെ കൂടെ ചേരാൻ പോവുകയാണ്. ഇപ്പൊ ചേട്ടനും അനിയനും തമ്മിൽ വാക്കേറ്റം നടക്കും. വേറെ നാട്ടുകാർ വന്ന് നമ്മുടെ നാടിനെ ഭരിക്കാൻ പാടില്ല, നമ്മുടെ നാട് നമ്മളാളുകളാണ് ഭരിക്കേണ്ടത്, അതിന് ബ്രിട്ടീഷുകാർ ഇവിടെ ഉണ്ടാവാൻ പാടില്ല, അവരെ നാട് കടത്തണം എന്നാണ് സെങ്കോലന്റെ പക്ഷം. സോ ബ്രിട്ടീഷുകാരെ അനുകൂലിക്കരുതെന്നും പറഞ്ഞ് നായകനെ വഴക്കു പറയും. ഇത് കേട്ട ഈസയ്ക്ക് ദേഷ്യം വന്നു. എന്നിട്ട് വെള്ളക്കാരെ തുരത്തി രാജാവിനെ ഭരണത്തിലിരുത്താനാണോ? അവര് നമ്മൾ അമ്പലത്തിലേക്ക് കയറ്റില്ല, ചെരുപ്പിടാൻ സമ്മതിക്കില്ല, നമ്മളെ മോശമായ രീതിയിലാണ് നടത്തുന്നത്. എന്നാൽ വെള്ളക്കാരൻ എനിക്ക് ആർമിയിൽ ബൂട്ട്സ് തരും, എല്ലാവർക്കും തുല്യമായി ഭക്ഷണം തരും, പ്രധാനമായും ബഹുമാനം തരും. എന്നെ സംബന്ധിച്ചിടത്തോളം ആര് ഭരിച്ചാലും എനിക്ക് പ്രശ്നമല്ല, എനിക്ക് ബഹുമാനം തരണമെന്ന് ഫീലായി ഒരു കാര്യം പറയും. എന്നിട്ട് എന്ത് തന്നെ ആയാലും ഞാൻ ബ്രിട്ടീഷ് ആർമിയിൽ പോയി ചേരുമെന്ന് പറഞ്ഞ് ചേട്ടനോട് വഴക്കിട്ട് അവിടുന്ന് പോവും. എന്നിട്ട് നേരെ അമ്പലത്തിലേക്ക് വരും. അപ്പൊ അവിടെ വേൽമതി വേറൊരു പയ്യന്റെ കൂടെ പോകാൻ നോക്കുകയാണ്. ഇതറിഞ്ഞ രാജാവിന്റെ ആൾക്കാരും ഇവരെ അന്വേഷിച്ചെത്തി. അപ്പോൾ ഈസ വേൽമതിയെ അവിടുന്ന് രക്ഷപ്പെടുത്തി അമ്പലത്തിന് പുറത്തേക്ക് കൊണ്ടുവരും. അവിടുന്ന് വേൽമതി ആ പയ്യന്റെ കൂടെ ഈസയോട് നന്ദിയും പറഞ്ഞ് ഒളിച്ചോടും. ഈസയ്ക്കിത് വല്ലാതെ ഫീലായി. അങ്ങനെ നേരെ ബ്രിട്ടീഷ് ആർമിയിൽ പോയി ജോയിൻ ചെയ്യും. അവിടെ ട്രെയിനിങ്ങും റൂൾസും എല്ലാം പറഞ്ഞ് കഷ്ടപ്പാടാണ്. എന്നാൽ ഈസ നന്നായി അത് എൻജോയ് ചെയ്ത് സന്തോഷിച്ചിരിക്കുകയാണ്. ബ്രിട്ടീഷുകാർക്ക് നമ്മുടെ നാട്ടിലെ ആളുകളുടെ പേര് വിളിക്കുന്നതിൽ പ്രയാസമുള്ളതുകൊണ്ട് അവർക്ക് എളുപ്പത്തിന് വിളിക്കാൻ വേണ്ടി ഓരോരുത്തരുടെയും പേര് മാറ്റും. അങ്ങനെ നമ്മുടെ നായകന് കിട്ടിയ പേരാണ് മില്ലർ. ആ ക്യാമ്പിൽ ഈസയോടൊപ്പം വേറെയും രണ്ട് പേരുണ്ട്. ഒരാളുടെ പേര് റഫീഖ്. അവൻ്റെ പേര് മാറ്റിയിട്ടില്ല, കാരണം അവർക്ക് പേര് മാറ്റാൻ കഴിയില്ലായിരുന്നു. രണ്ടാമത്തവന് ബ്രിട്ടീഷുകാർ സ്റ്റീഫൻ എന്ന് പേര് വെച്ചു. എന്നാൽ ആ പേര് അവന് പറയാൻ തന്നെ കഴിയുന്നില്ല. അങ്ങനെ ഇവരൊരു ഗ്യാങ്ങായി. ആർമിയിലെ വേറൊരുത്തൻ സ്റ്റീഫനെ കണ്ടിട്ട് എരുമയെ മേയ്ക്കുന്നവനെല്ലാം ഇവിടെ വന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞ് അവനെ വല്ലാതെ നോക്കി. എവിടെ ചെന്നാലും ഇങ്ങനൊരു അടയാളം കൂടെ ഉണ്ടാവുമെന്ന് നായകൻ ചിന്തിക്കും. എന്നിട്ട് ആ കാര്യം വിടും. ഇപ്പോൾ നമ്മുടെ നായകൻ മില്ലർ എന്ന പേര് വീണ്ടും വീണ്ടും മാറ്റി മാറ്റി പറഞ്ഞു നോക്കുകയാണ്. ശിപ്പായി മില്ലർ, ജനറൽ മില്ലർ, ജവാൻ മില്ലർ, അങ്ങനെ ഓരോരോ പേരുകൾ കൂട്ടിച്ചേർത്ത് അവൻ പറഞ്ഞു നോക്കി. എന്നാ ഒന്നിനും ഒരു ഗുമ്മുണ്ടായിരുന്നില്ല. അപ്പോൾ അവൻ ആലോചിച്ച് Captian miller എന്ന് പറഞ്ഞു നോക്കും. ആ പേര് ഈസയ്ക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. എന്നിട്ട് Captian miller ആവണമെന്ന് തീരുമാനിച്ചു. എന്നാൽ ഇവിടെയുള്ളൊരു വിഷയം എന്താന്ന് വെച്ചാൽ ആടിനെ കുളിപ്പിച്ച് മാല ഇടിയിപ്പിച്ച് നിർത്തിയ അതിനെ വെട്ടാൻ പോവുകയാണെന്നാണല്ലോ അർത്ഥം. അതുപോലെ നമ്മുടെ ആളുകൾക്ക് ജോലി കൊടുത്ത് ഒരു മര്യാദ കൊടുത്താൽ അതിലെന്തോ ഒളിഞ്ഞു കിടക്കുന്നുണ്ട് എന്നാണ് അർത്ഥം. എന്നിട്ട് നേരെ ഇന്ത്യക്കാർ സമരം ചെയ്യുന്ന സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് നായകന്റെ ടീമിനോട് അവിടെ സമരം ചെയ്യുന്ന ഇന്ത്യൻസിനെ ഷൂട്ട് ചെയ്യാൻ പറയും. സ്റ്റീഫനെ മോശമായി പറഞ്ഞ ആ പട്ടാളക്കാരനും ഒരു നല്ല പട്ടാളക്കാരൻ മേധാവി കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻസ് അതേപടി ഫോളോ ചെയ്യും. ഇതേപോലെ എന്നും പറഞ്ഞ് ഒരുപാട് ഇന്ത്യൻസിനെ ഷൂട്ട് ചെയ്ത് കൊല്ലും. എന്നാൽ ഈസ ഒരു വീരൻ എപ്പോഴും മനസ്സ് പറയുന്നതാണ് കേൾക്കേണ്ടത് എന്ന് പറയും. സോ മില്ലറിനും സ്റ്റീഫനും റഫീഖിനും ഇന്ത്യൻസിനെ ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. എന്നാലും നിർബന്ധിച്ച് ഷൂട്ട് ചെയ്യാൻ പറഞ്ഞതും ഇവരും വേറെ വഴിയില്ലാതെ എല്ലാവരെയും ഷൂട്ട് ചെയ്ത് കൊല്ലും. ആ വിഷമത്തിൽ സ്റ്റീഫൻ സൂയിസൈഡ് ചെയ്തു. ഇത് കണ്ട മില്ലറും വല്ലാതെ ടെൻഷനായി കമാൻഡറിനെ ഷൂട്ട് ചെയ്ത് കൊന്ന് ഇവനും സൂയിസൈഡ് ചെയ്യാൻ നോക്കും. എന്നാൽ റഫീഖ് നായകനെ തടഞ്ഞ് നീ സൂയിസൈഡ് ചെയ്യാതെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് ജീവിക്കാനുള്ള വഴി നോക്ക് എന്നും പറഞ്ഞ് പറഞ്ഞയക്കും. മില്ലർ നേരെ അവൻ്റെ നാട്ടിലേക്ക് വന്നു. മില്ലർ ഷൂട്ട് ചെയ്ത് കൊന്ന മുന്നൂറ് ഇന്ത്യൻസിൽ അവൻ്റെ ചേട്ടനും ഉണ്ടായിരുന്നു. ആ ഗൺ ഫയറിങ്ങിലെ ചേട്ടൻ മരിച്ചു പോയിരുന്നു. അതുകൊണ്ട് ആ നാട്ടുകാരും മില്ലറിനോട് ഇനി നീ ഈ നാട്ടിലേക്ക് വരാൻ പാടില്ല, എവിടെയെങ്കിലും പോയി ചത്തോ എന്ന് പറഞ്ഞ് അവിടുന്ന് പറഞ്ഞയക്കും. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പോൾ ഒരു കൊള്ളസംഘം വെള്ളക്കാരുമായി ഫൈറ്റ് ചെയ്യുന്നത് കണ്ട് നായകൻ കുറച്ചകലെ നിന്ന് വെള്ളക്കാരെ ഷൂട്ട് ചെയ്യും. ഇപ്പോൾ നായകനെയും കൊള്ളക്കാർ അവരുടെ കൂടെ കൂട്ടി. എന്നിട്ട് ഒരുപാട് കൊള്ളകളും നടത്തി. ഈ സംഘത്തിലെ മെയിൻ ആളാണ് കണ്ണയ്യ. ഇവർ കൊള്ള നടത്തി അതിലൊരു പങ്ക് മെഡിക്കൽ ഹെൽപ്പ് ചെയ്യുന്നവർക്ക് കൊടുക്കും. എന്നിട്ട് കൊള്ളയടിക്കുന്ന വെപ്പൺസ് ധനുഷ്കോടിയിലുള്ള ഒരാൾക്ക് വിൽക്കും. ചില സമയം ആവശ്യം വന്ന ആ ആൾക്ക് പണം കൊടുത്ത് ചില വെപ്പൺസും ഇവർ വാങ്ങാറുണ്ട്. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം നാട്ടിലുള്ള നായകന്റെ ഫ്രണ്ട് വന്ന് നായകനെ മീറ്റ് ചെയ്യും. എന്നിട്ട് അവനോട് നാട്ടിലേക്ക് തിരിച്ചു വരാൻ പറയും. ഇത് കേട്ട നായകനും ദേഷ്യം വന്നു. എന്നിട്ട് നമ്മുടെ നാടല്ല, അത് നിന്റെ നാടാണ്, എന്നെ അവിടുന്ന് പറഞ്ഞയച്ചതല്ലേ, പിന്നെ ഞാനെന്തിന് അങ്ങോട്ടേക്ക് വരണം, ഇനി നീയും എന്നെ കാണാൻ വരരുതെന്ന് ദേഷ്യത്തിൽ സംസാരിച്ച് പറഞ്ഞയക്കും. അങ്ങനെ കണ്ണയ്യയും ഗ്യാങ്ങും ഒരു കാട്ടിൽ കൊള്ളയടിക്കുമ്പോൾ നായകന് മേലെ ഒരു ബുള്ളറ്റ് തറയ്ക്കും. എന്നിട്ട് മെഡിക്കൽ ഹെൽപ്പിന് വേണ്ടി നായകനെ എടുത്തോണ്ട് പോവും. ഇത്ര നേരം ഞാൻ പറഞ്ഞത് ചാപ്റ്റർ വണ്ണിലെ കഥയാണ്. ഇനി ചാപ്റ്റർ ടു. നായകനെ മെഡിക്കൽ ഹെൽപ്പിന് എടുത്തോണ്ട് പോയല്ലോ. അവിടെ വേൽമതി ഉണ്ടായിരുന്നു. അവൾ അവിടെ റെവല്യൂഷൻസിലെല്ലാം പങ്കെടുക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ആളെ തന്നെയാണ് വേൽമതി കല്യാണം കഴിച്ചത്. ഇവിടെ ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നായകൻ അന്ന് മുന്നൂറ് പേരെ ഷൂട്ട് ചെയ്തിരുന്നല്ലോ. അതിൽ വേൽമതിയുടെ ഭർത്താവും മരിച്ചിരുന്നു. എന്നാലും നായകന് ട്രീറ്റ്മെന്റ് ചെയ്യും. വേൽമതിയുടെ ഗ്രൂപ്പിന് ഒരു ലീഡറുണ്ട്. അത് വേറെ ആരുമല്ല, നായകന്റെ ചേട്ടന്റെ ക്ലോസ് ഫ്രണ്ടാണ്. എന്നിട്ട് നീ എൻ്റെ കൂടെ നിന്ന് ഒരാളെ കൊന്ന് എന്നെ ഹെൽപ്പ് ചെയ്യണമെന്ന് നായകനോട് പറയും. ഗവർണറിന്റെ മകനെ കൊല്ലണമെന്ന് പറഞ്ഞാണ് ഹെൽപ്പ് ചോദിക്കുന്നത്. എന്നാൽ അത് നായകനോട് മാത്രമല്ല, കണ്ണയ്യയുടെ ടീമിനോട് മൊത്തം ചോദിക്കും. കണ്ണയ്യയും അതിന് ഓക്കെ പറയും. എന്നാലും അതവർക്കിടയിൽ ചെറിയൊരു പ്രശ്നമുണ്ടാക്കി. മുഖം മൂടി വെച്ച ഒരു ഗ്യാങ് ഉണ്ട്. ആ ഗ്യാങ് എന്ത് ചെയ്യുന്നു എന്ന് വെച്ചാൽ കണ്ണയ്യ ഒരുപാട് നാളായി ഒരു സ്ഥലം കൊള്ളയടിക്കാൻ വേണ്ടി സ്കെച്ച് ചെയ്യുന്നുണ്ട്. എന്നാൽ അത് അവരെക്കാളും മുൻപേ കൊള്ളയടിച്ചു പോയി. ഇപ്പൊ ഈ ലീഡർ ആ ഗ്രൂപ്പിനെ കുറിച്ച് ചോദിക്കും. ഈ ലീഡറിന് ആ മുഖംമൂടി ഗ്യാങ് ആരാണെന്നറിയാം. എന്നിട്ട് അവരെ എൻ്റെ കൺട്രോളിൽ വെച്ചോളാം, നീ അത് വലിയ കാര്യമാക്കണ്ട എന്ന് പറഞ്ഞ് കണ്ണയ്യയെ സമാധാനിപ്പിക്കും. അതിനുശേഷം വേൽമതി മില്ലറിന്റെ അടുത്ത് വന്ന് ആ ഗവർണറിന്റെ മകൻ മരിക്കണം, അതിന് നീ എന്നെ ഹെൽപ്പ് ചെയ്യണമെന്ന് പറയും. നായകനും ആ കൊല ചെയ്യാൻ ഓക്കെ ആണെന്ന് പറയേണ്ടി വരും. ഇവിടെ നാട്ടിലെ കീഴ്ജാതിയിൽ പെട്ടവരെ അടിമകളാക്കി അമ്പലത്തിനുള്ളിലേക്ക് കയറാൻ സമ്മതിക്കാതെ രാജാവ് തടഞ്ഞു വെച്ചിരിക്കുകയാണ്. എന്നാൽ വെള്ളക്കാരന്റെ മുന്നിൽ പതുങ്ങി നിൽക്കും. അങ്ങനെ അവിടെ വന്ന വെള്ളക്കാരൻ അമ്പലത്തിലെ വിഗ്രഹത്തിന് താഴെ അമൂല്യമായ ഒരു നിധിയുണ്ടെന്ന് പറഞ്ഞ് വിഗ്രഹം മാറ്റി അതിനടിയിലുള്ള നിധി എടുത്തോണ്ട് പോയി. പേച്ചിയമ്മ കഥയിൽ പറഞ്ഞിരുന്നല്ലോ, ഗോരവന്റെ മുഖം കൊത്തിവെച്ച മാണിക്കക്കല്ല് രഹസ്യമായി രാജാവ് സൂക്ഷിച്ചിട്ടുണ്ട് എന്ന്. ആ നിധി വെള്ളക്കാരൻ അടിച്ചോണ്ട് പോയി. ഇപ്പൊ രാജാവ് നായകന്റെ ഫ്രണ്ടിനെ വിളിച്ചു വരുത്തി കൊള്ളക്കാരൻ നമ്മുടെ നിധി എടുത്തോണ്ട് പോയി, നായകനോട് എവിടെയാണെങ്കിലും ആ നിധി കണ്ടുപിടിച്ച് കൊണ്ടുവരാൻ പറയി, നാട്ടുകാരെ ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം എന്ന് പറയും. ഈ സംഭവം വെള്ളക്കാർക്ക് എങ്ങനെ അറിയാമെന്നാണെങ്കിൽ ഗുമസ്തനാണ് ഈ പണി ചെയ്തത്. കുറച്ച് സ്വർണത്തിന് വേണ്ടി ഒറ്റിയതാണ്. യൂദാസ് മുപ്പത് വെള്ളി കാശിന് വേണ്ടി യേശുവിനെ ഒറ്റിയ പോലെ. അതുകൊണ്ട് വെള്ളക്കാരൻ ആ നിധി എടുത്തോണ്ട് പോയി. എന്നാ ഇക്കാര്യം വേറെ ആർക്കും അറിയില്ല. ഇപ്പൊ നായകന്റെ സൈഡിൽ നോക്കുകയാണെങ്കിൽ കണ്ണയ്യയുടെ ഗ്യാങ്ങിൽ ഒരു പെണ്ണുണ്ട്. അവൾക്ക് പത്തൊമ്പത് വയസ്സായി. അവളുടെ പേര് തേനു. നായകനും കണ്ണയ്യയും ഈ പെണ്ണും ബാക്കി ആളുകളും ചേർന്നാണ് കൊള്ളയടിക്കുന്നത്. അപ്പോൾ നായകൻ തേനുവിനോട്, ഈ ഒരു കാര്യം കഴിഞ്ഞാൽ ഞാൻ സിലോണിലേക്ക് പോയി സെറ്റിലാവും, എനിക്കിവിടെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അതിനൊരു കാരണം ഇവനാണ് ഇവൻ്റെ ചേട്ടനെ കൊന്നത്, മറ്റൊന്ന് വേൽമതിയുടെ ഭർത്താവിനെയും ഇവൻ കൊന്നു. അങ്ങനെ ഇവൻ്റെ ഫ്ലാഷ് ബാക്ക് എല്ലാം നായകൻ പറഞ്ഞതും എല്ലാം അവൾക്ക് മനസ്സിലായി. എന്നിട്ട് അവൾക്കൊരു അഡ്വൈസും കൊടുക്കും. നിന്റെ കൂടെയുള്ളവരെല്ലാം വയസ്സായവരാണ്, അവരുടെ കാലശേഷം നിന്റെ ജീവിതം എന്താവുമെന്ന് ആലോചിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് ഇപ്പോൾ ഒരു കല്യാണം കഴിച്ച് സെറ്റിലാവാൻ നോക്ക് എന്ന് പറയും. അതിന് തേനുവും സ്ത്രീകളെന്ന് വെച്ചാൽ കല്യാണം കഴിച്ച് സെറ്റിലാവാൻ മാത്രമുള്ളതാണോ എന്നൊരു ചോദ്യം തിരിച്ചു ചോദിക്കും. നായകനും ഞാനൊരു മുൻകോപക്കാരനാണ് എന്ന് കരുതി സ്റ്റീരിയോ ടൈപ്പായിട്ട് സംസാരിച്ചതല്ല, നിന്നോടുള്ള സ്നേഹം കൊണ്ട് പറഞ്ഞതാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നാട്ടിലുള്ള നായകന്റെ ഫ്രണ്ട് വന്ന് കണ്ണയ്യയോട് വന്ന കാര്യം പറയും. എന്നിട്ട് ഞാൻ വന്ന നായകൻ പിണങ്ങും, അതുകൊണ്ട് ഞാൻ വരുന്നില്ല, ഇക്കാര്യം നിങ്ങൾ അവനോട് പറഞ്ഞാൽ മതി എന്നും പറഞ്ഞയക്കും. അപ്പോൾ രാജാവിൻ്റെ മകൻ നായകനെ വന്നു കണ്ട് നാടിൻ്റെ അഭിമാനം തന്നെ പോയി, എങ്ങനെയെങ്കിലും ആ നിധി കണ്ടെത്തി തരണമെന്ന് പറയും. എന്നിട്ട് പ്ലാൻ ചെയ്യും. കണ്ണയ്യയുടെ ഗ്യാങ് ഉള്ളിൽ നിൽക്കും, രാജാവിൻ്റെ മകനും അയാളുടെ ഭാഗത്ത് നിന്ന് കുറച്ച് ശിപ്പായികളെ കൊടുക്കാന്ന് പറയും. എന്നിട്ട് നിങ്ങൾ പോയി ഫൈറ്റ് ചെയ്ത് നിധി എടുത്തോണ്ട് വാ, ഞാൻ പണം സേഫാക്കി നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് ആളുകളെ മാത്രം സപ്ലൈ ചെയ്ത് നൈസായിട്ട് തടി തപ്പാൻ നോക്കും. ഈ പേടിത്തൊണ്ടനെയൊക്കെ ആരാണ് സേനാപതിയാക്കിയതെന്ന് ആലോചിച്ച് നായകൻ അയാളെ നോക്കും. അങ്ങനെ എല്ലാവരും തയ്യാറാവും. എന്നാൽ ഈ ഗ്യാപ്പിൽ രാജാവും നിധി കൈ കിട്ടിയാൽ ഉടനെ ആ മൂന്ന് പേരെയും കൊന്നു കളയണമെന്ന് പറഞ്ഞ് വേറൊരു പ്ലാൻ ചെയ്യും. ഇപ്പൊ നായകൻ ഒരു പ്ലാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ, അവർ വരികയാണെങ്കിൽ വണ്ടി ഈ വഴിയായിരിക്കും വരുന്നത്, നിധി നടുവിലെ വണ്ടിയിലായിരിക്കും ഉള്ളത്. സോ വണ്ടി കടത്തി അവിടെ ഒരു ഗൺ ഫയറിങ്ങും നടത്തി ആ നിധി കൈക്കലാക്കാമെന്ന് ഒരു പ്ലാൻ പറയും. ഇപ്പൊ രാജാവിന്റെ പടയിലുള്ള ഒരാൾ വന്നിട്ടുണ്ട്. അയാളോട് കണ്ണയ്യ, ഈ നിധി ഞങ്ങൾ കണ്ടുപിടിച്ച് നിന്നെ കൊന്ന് അത് ഞങ്ങൾ കൈക്കലാക്കിയ എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. അതിന് നായകൻ ചിരിച്ചുകൊണ്ട് ഒരു കഥ പറയും. ആ കഥയിൽ ഞാനാണ് എടുത്തോണ്ട് പോകുന്നത് എന്ന് നായകൻ പറയും. അങ്ങനെ ആ നിധിയെ ചൊല്ലി ഇവർക്കിടയിൽ തന്നെ തർക്കങ്ങൾ നടന്നു. അതിനുശേഷം വണ്ടി വന്നു, ബോംബ് വെച്ചു തകർത്തു.
അവിടെ ഒരു ഗൺ ഫയറിംഗ് എല്ലാം നടത്തി ഒരു ചേസിങ്ങും നടത്തുന്നുണ്ട്. വെള്ളക്കാർ ആ നിധി എടുത്തോണ്ട് അവിടുന്ന് ഓടും. അവർക്ക് പിന്നാലെ നായകനും പോയി അവരെ ഷൂട്ട് ചെയ്ത് ആ നിധി കൈക്കലാക്കും. ആ വെള്ളക്കാരൻ വേറെ ആരുമല്ല, ഗവർണറിന്റെ മകനാണ്. നായകൻ മില്ലറാണെന്ന് അയാൾക്ക് മനസ്സിലായി. എന്നിട്ട് മില്ലർ നിന്റെ തലയ്ക്ക് വില പറഞ്ഞിട്ടുണ്ട്, ഞാൻ വിചാരിച്ചാൽ നിന്നെ രക്ഷിക്കാൻ കഴിയും, എന്നെയൊന്നും ചെയ്യരുത് എന്ന് പറയും. അപ്പൊ നായകനും ഒരു കഥ പറയും. ഒരു പെണ്ണ് എന്നെ രണ്ട് തവണ രക്ഷിച്ചിട്ടുണ്ട്, അവൾ ആദ്യമായി എന്നോടൊരു സഹായം ചോദിച്ചിരിക്കുകയാണ്, അവളെ ഹെൽപ്പ് ചെയ്യണോ എന്ന് ചോദിക്കും. അതിന് ഗവർണറിന്റെ മകനും അവൾക്ക് വേണ്ടി നീ എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് മറുപടി പറയും. അപ്പോൾ നിന്നെ കൊല്ലാനാണ് അവൾ പറഞ്ഞതെന്നും പറഞ്ഞ് ഗവർണറിന്റെ മകന്റെ നെറ്റിയിൽ ഷൂട്ട് ചെയ്യും. അങ്ങനെ അയാളെ കൊന്ന് നിധി എടുത്തോണ്ട് അവിടുന്ന് പോവും. നായകന്റെ പിന്നില് കണ്ണയ്യയും ടീമും വന്ന് നോക്കിയപ്പോ ഒരു പേപ്പറിൽ സിലോൺ എന്ന് എഴുതി വെച്ചിട്ട് നായകൻ ആ നിധിയായ മാണിക്കക്കല്ലും കൊണ്ട് അവിടുന്ന് കടന്നു കളഞ്ഞു. ഇത് കണ്ട് കണ്ണയ്യ വല്ലാതെ ഷോക്കായി. കാരണം ഗവർണറിന്റെ മകനെ കൊന്നു, ആ നാടിന്റെ നിധി എടുത്തോണ്ട് പോയി. ബ്രിട്ടീഷുകാർ ഇനി ആ നാടിന്റെ പൊടി പോലും ബാക്കി വെക്കാതെ മൊത്തമായിട്ട് ആ നാട് ഇല്ലാതാക്കുമെന്ന് പറയും. അങ്ങനെ ഗവർണർ രാജാവിനെ എൻക്വയറി ചെയ്യും. എന്തിനാന്ന് വെച്ചാ ഈ നാടിന് ഒരു നിധിയുണ്ടെന്ന കാര്യം എന്തുകൊണ്ട് മുൻപ് പറഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട്. രാജാവിന് ആ ചോദ്യത്തിന് മറുപടി പറയാൻ കഴിഞ്ഞില്ല. എന്നിട്ട് ഗവർണർ വീണ്ടും എൻ്റെ മകനെ നിങ്ങളല്ലേ കൊന്നത് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ രാജാവ് ഒരു കാര്യം വ്യക്തതയോടെ പറഞ്ഞു, ഈ നാട്ടിൽ താമസിക്കുന്നവരൊക്കെ മറ്റു സ്ഥലങ്ങളിൽ നിന്നും വന്ന് താമസിക്കുന്നവരാണ്, ഞങ്ങളുടെ നാട്ടുകാരല്ല. മില്ലർ അവരിലൊരാളാണ്. സോ അവനെ നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, എനിക്കതിൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കഴിയില്ല എന്ന് പറയും. അതിനുശേഷം ബ്രിട്ടീഷുകാർ ആ നാട്ടിലെ ജനങ്ങളെ അടിച്ച് ഒരുപാട് ടോർച്ചർ ചെയ്തു. എന്നിട്ട് മില്ലർ എവിടെയാണുള്ളതെന്ന് ചോദിച്ച് വല്ലാതെ കഷ്ടപ്പെടുത്തും. എന്നിട്ട് എന്താ ചെയ്യാന്ന് വെച്ചാ ഓരോ മണിക്കൂറിലും ഒരാളെ കൊന്ന് മില്ലറിന്റെ അഡ്രസ്സ് കൊടുക്കാൻ പറഞ്ഞ് ടോർച്ചർ ചെയ്യും. അപ്പോൾ ആ നാടിന്റെ ബോർഡറിലായി കണ്ണയ്യയും ഗ്യാങ്ങും വന്ന് ബ്രിട്ടീഷുകാർക്ക് നേരെ അവർക്കെതിരായി ഗൺ ഫയറിംഗ് നടത്തും. എന്നാൽ ഇവർക്ക് വെപ്പൺസ് കുറവായതുകൊണ്ട് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ കണ്ണയ്യയുടെ ഗ്യാങ്ങിന് ബ്രിട്ടീഷുകാരെ എതിർക്കാൻ കഴിഞ്ഞില്ല. ഒരു സൈഡിൽ ആ നാട്ടുകാരെ കൊന്നൊടുക്കും. വെപ്പൺസ് കുറവായതുകൊണ്ട് കണ്ണയ്യയുടെ ഗ്യാങ്ങും മരിച്ചു പോവും. അതുകൊണ്ട് ആ ഗ്രാമത്തിലെ ആളുകളെ രക്ഷിക്കാൻ വേണ്ടി കണ്ണയ്യ സറണ്ടറായി മില്ലറിന് എവിടെയാണുള്ളതെന്ന് പറഞ്ഞു കൊടുക്കും. എങ്ങനെയെന്ന് വെച്ചാൽ മില്ലർ സിലോൺ പോവുകയാണെന്ന് പറഞ്ഞാണല്ലോ പോയത്, ധനുഷ്കോടി വഴിയേ പോകാൻ കഴിയുള്ളൂ. സോ ധനുഷ്കോടി ലോക്ക് ചെയ്താ മില്ലറിനെ പിടിക്കാമെന്ന് പറഞ്ഞ് സറണ്ടറായി ഗ്രാമത്തിലെ ആളുകളെ രക്ഷിക്കും. ഇതായിരുന്നു ഫസ്റ്റ് സീനിൽ കാണിച്ചത്. അങ്ങനെ ഫ്ലാഷ് ബാക്ക് അവസാനിച്ചു. നായകനിപ്പോ ധനുഷ്കോടിയിലാണുള്ളത്. എന്നിട്ട് നിധിയെടുത്ത് നോക്കിയതും നായകൻ ഷോക്കായി. എന്നാൽ അതെന്താ സാധനമെന്ന് നമ്മളെ കാണിക്കുന്നില്ല. അങ്ങനെ നായകൻ വീണ്ടും ധനുഷ്കോടിയിൽ നിന്ന് ആലോചിക്കും. വീണ്ടും ഒരു ഫ്ലാഷ് ബാക്ക്. അമ്മ ഘോരനാർ സ്വാമിയുടെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നായകൻ ഇതിലൊന്നും എനിക്ക് വിശ്വാസമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയം നായകന്റെ ചേട്ടൻ ഗ്രാമത്തിലേക്ക് വന്നു. അമ്മയ്ക്ക് വളരെ സന്തോഷമായി. ചേട്ടനാണെങ്കിൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗ്രാമത്തിലേക്ക് അങ്ങനെ വരാറില്ല, എപ്പോഴെങ്കിലുമൊക്കെ വരാറുള്ളൂ. അതുകൊണ്ടാണ് മകനെ കണ്ടപ്പോൾ അമ്മയ്ക്ക് ഇത്രയ്ക്ക് സന്തോഷമായത്. ഗ്രാമത്തിലേക്ക് വന്നതും ചേട്ടൻ നായകനെ കണ്ട് സംസാരിക്കുമ്പോഴെല്ലാം നായകൻ അന്നു മുതലേ ചേട്ടനെ എതിർത്തായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് അമ്മ പറയുന്ന കഥയെല്ലാം നീ വിശ്വസിക്കുകയാണോ എന്ന പോലെ ചോദിക്കും. അതിന് ഇത് നമ്മുടെ അമ്മയുടെ വിശ്വാസമാണ്, അതിനെ ഞാനെന്തിന് എതിർക്കണം, എന്ന് ചോദിക്കും. എന്നിട്ട് അമ്മ പറയുന്നെങ്കിലും കേൾക്ക് എന്ന് പറഞ്ഞ് ചേട്ടൻ നായകനെ അഡ്വൈസ് ചെയ്യും. അപ്പോൾ ഗോരനാർക്ക് വേണ്ടി അമ്പലം കെട്ടാനായി ഒരു തിരുവിഴ വെച്ചിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കാനാണ് ചേട്ടൻ വന്നിരിക്കുന്നത്. ഇതാലോചിച്ച് കൊട്ടാരത്തിൽ രാജാവിൻ്റെ മകൻ വിഷമിച്ച് മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവർ എല്ലാവരെയും ഈ നാട്ടിൽ നിന്ന് തുരത്താമെന്ന് ചിന്തിച്ചിരിക്കുകയാണ്. സോ ഈ സമയം ഇവിടെ ഒരു അമ്പലം കെട്ടാൻ പോവുകയാണല്ലോ എന്ന് വിഷമത്തിലാണ്. അപ്പോൾ ഗുമസ്തൻ ഒരു ഇൻഫോർമേഷൻ വന്ന് പറയും, നായകന്റെ ചേട്ടനെ വെള്ളക്കാർ അന്വേഷിച്ച് നടക്കുന്നുണ്ട്, അതുകൊണ്ട് ബ്രിട്ടീഷുകാർക്ക് ഇൻഫോർമേഷൻ ചോർത്തി അതിന് നമുക്ക് ആളുകളെ അയച്ച് അവരെ പിടിച്ചാൽ നിങ്ങൾക്ക് സന്തോഷാവോ എന്ന് ചോദിക്കും. അത് രാജാവിന്റെ മകനും വലിയ സന്തോഷമായി. അതിനുശേഷം ഗോരനാർ അമ്പലത്തിന്റെ തിരുവിഴ സമയത്ത് എല്ലാവരും ആടുകയും പാടുകയും എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് ശിപ്പായികൾ വരുന്നത് കണ്ട് ചേട്ടൻ എസ്കേപ്പ് ആവും. എന്നാൽ വന്ന ശിപ്പായികൾ നായകന്റെ അമ്മയെ തള്ളിയിട്ടു. അപ്പോൾ അമ്മ ചേട്ടന്റെ ഓർമ്മകളിൽ അവിടെ സ്പോട്ടിൽ മരിച്ചുപോയി. അങ്ങനെ ഫ്ലാഷ് ബാക്ക് അവസാനിച്ചു. അപ്പോൾ അവിടേക്ക് ഒരാൾ വന്ന് നായകനോട് എന്താ ഇവിടെ കുറെ നേരമായല്ലോ ഇരിക്കുന്നത് എന്ന് ചോദിക്കും. നായകനും ഇല്ല പോകാൻ പോവാണെന്ന് പറഞ്ഞ് പുറപ്പെടാൻ ഒരുങ്ങും. അങ്ങനെ അവിടേക്ക് വെപ്പൺസ് എല്ലാം വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന ആള് വന്ന് നായകന്റെ അടുത്ത് കണ്ണയ്യ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ നായകനൊരു കാര്യം മനസ്സിലായി, രാജാവിന് മാത്രമാണ് ഈ നിധി ആവശ്യമെന്ന് വിചാരിച്ചാണ് നായകൻ ഈ നിധി എടുത്തോണ്ട് വന്നത് എന്ന ഗ്രാമത്തിലെ ജനങ്ങളെല്ലാം ഇതിൽ ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് ഇപ്പോൾ മനസ്സിലായി. ഇപ്പുറത്ത് ബ്രിട്ടീഷുകാർ ആളുകളെ അയച്ച് ധനുഷ്കോടിയിൽ നായകനെ കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. നാട്ടിലാണെങ്കിൽ വലിയൊരു ഗൺ ഫയറിംഗ് എല്ലാം നടത്തുന്നുണ്ട്. നായകനും ടീമും വന്ന് ബ്രിട്ടീഷുകാരെ കൊന്ന് കണ്ണയ്യയെ റിലീസ് ചെയ്യും. അപ്പോൾ ആ ആർമിയിലുള്ള ഇന്ത്യൻസിനെ എല്ലാം പുറത്തേക്ക് വരാൻ പറയും. അങ്ങനെ ഇന്ത്യൻസും പുറത്തേക്ക് മാറി നിന്നു. അപ്പോൾ ബ്രിട്ടീഷുകാരെന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, ഞങ്ങളെ അറ്റാക്ക് ചെയ്ത ഞങ്ങളുടെ ജനറൽ എഴുന്നൂറ് വീരന്മാരെ വീണ്ടും ഇറക്കും, ഇത് നിങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല എന്ന് പറയും. എന്നാൽ നായകനും അതെല്ലാം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് എല്ലാവരെയും ഷൂട്ട് ചെയ്യും. ഈ ഗ്യാപ്പിൽ ഗുമസ്തൻ നായകന്റെയും ടീമിന്റെയും അടുത്ത് കുടുങ്ങി. എന്നിട്ട് എല്ലാവരും ചേർന്ന് കെട്ടിയിട്ടു. ഈ ഗ്രാമം ശിവന്റെ അമ്പലത്തിന്റെ നേരെ ഓപ്പോസിറ്റിലാണുള്ളത്. ഈ സംഭവങ്ങളെല്ലാം അവിടെയാണ് നടക്കുന്നത്. രാജാവ് അമ്പലത്തിലേക്ക് വേറൊരു വഴിയിലൂടെ വന്ന് അമ്പലത്തിനകത്തുള്ളൊരു ജനൽ വഴി പുറത്തേക്ക് നോക്കും. അപ്പോൾ അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും രാജാവിന് മനസ്സിലായി. ഇപ്പുറത്ത് ഗ്രാമത്തില് ഫോറിൻ ആർമിയിലെ ഒരുത്തനുണ്ട്. അയാൾ ഇവരോട് ഇവിടുന്ന് നൂറ് മൈൽ അപ്പുറത്ത് എഴുന്നൂറ് പേരടങ്ങുന്ന ആർമിയുണ്ട്, അവരെന്തായാലും ഇവിടേക്ക് വരും എന്ന് പറയും. അപ്പോൾ നായകൻ ഇയാളെ അയക്കും. അവിടെ മുഖപ്പൊള്ളിയ ജനറൽ തയ്യാറെടുക്കുകയാണ്. അതേസമയം മില്ലറിന്റെ ആർമിയിലുള്ള സ്റ്റീഫനെ മോശമായി പറഞ്ഞ ആ പട്ടാളക്കാരൻ അവരെല്ലാം ചേർന്ന് ഗ്രാമത്തിലെ ആളുകളെ ഓരോ മണിക്കൂർ വീതം കൊന്ന് ടോർച്ചർ ചെയ്തിരുന്നു. അതിനുശേഷം നായകൻ വന്ന് എല്ലാവരെയും അടിച്ചു തുരത്തി. അവരുടെ മുഖത്തെല്ലാം നന്നായി പരിക്കുകൾ പറ്റിയിരുന്നു. ഇവിടെ അമ്പലത്തിലുള്ള രാജാവ് ജനങ്ങളെ എങ്ങനെയെങ്കിലും കൊല്ലണം എന്ന് പറയും. രാത്രി രാജാവിന്റെ മകൻ ശിപ്പായികളെയും കൂട്ടി അമ്പലത്തിന് പുറത്തു വന്ന് നിന്നു. എന്നിട്ട് അമ്പലത്തിനകത്തേക്ക് ആരെയും കയറാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് രാജാവിന്റെ മകൻ. ഇപ്പൊ മില്ലർ ബ്രിട്ടീഷുകാർ എഴുന്നൂറ് പേരെ കൊണ്ടുവന്നാൽ ഈ ഗ്രാമത്തിലുള്ളവരെല്ലാം മരിച്ചു പോകും, അത് തടയണമെങ്കിൽ അമ്പലത്തിനകത്ത് കയറണമെന്ന് പറഞ്ഞ് നേരെ രാജാവിൻ്റെ മകൻ്റെ അടുത്തേക്ക് വന്ന് കഥ പറയും. എന്നാൽ രാജാവിൻ്റെ മകനും നിങ്ങൾക്ക് അമ്പലത്തിനകത്തേക്ക് കടക്കണമെങ്കിൽ അതെൻ്റെ ശവത്തിന് മേലെ കൂടിയേ പോകാൻ കഴിയുള്ളൂ എന്ന് ഓവറായിട്ട് സംസാരിക്കും. നായികയും ഗ്യാങ്ങും ആ നാട്ടിൽ തന്നെയാണുള്ളത്. എന്നിട്ട് അമ്പലത്തിന് പിന്നിലൂടെയുള്ള ഒരു വഴിയുണ്ട്, അതിലെ പോയി ആ വാതിൽ തുറന്ന ആളുകളെല്ലാം അമ്പലത്തിനകത്തേക്ക് കയറ്റാൻ കഴിയും എന്ന് പറയും. നായകന് നായികയെ തനിച്ച് പറഞ്ഞയക്കുന്നതിൽ പേടി തോന്നി. കാരണം നായിക നായകനെ രണ്ട് തവണ ഹെൽപ്പ് ചെയ്തിരുന്നു. എന്നാൽ അതിന് പകരം നായകൻ അറിഞ്ഞോണ്ടല്ലെങ്കിലും നായികയുടെ ഭർത്താവിനെ കൊല്ലുകയാണ് ചെയ്തത്. ഇത് വിചാരിച്ചാണ് നായകൻ നായികയെ ഒറ്റക്കയക്കാൻ പേടിച്ചത്. അപ്പോൾ നായിക ഒരു കാര്യം പറയും, നിങ്ങൾ ആർമിയിൽ ചേർന്നില്ലെങ്കിലും അവിടെ അന്ന് ഗൺ ഫയറിംഗ് നടത്തും, സോ അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കണ്ട, ഞാൻ അകത്തേക്ക് പോയിക്കോളാം എന്ന് പറഞ്ഞ് ഒരു നാല് പേരെ കൂട്ടി അമ്പലത്തിനകത്തേക്ക് പോവും. എന്നിട്ട് രാജാവിനെ കൊല്ലും. പുറത്ത് രാജാവിന്റെ മകനും നായകന്റെ ടീമും തമ്മിൽ ഫൈറ്റ് നടക്കും. അതിൽ രാജാവിന്റെ ആർമിയിലുള്ള ഒരുത്തൻ തന്നെ നായകന് ഗണ്ണ് കൊടുത്ത് രാജാവിന്റെ മകനെ ഷൂട്ട് ചെയ്യാൻ പറയും. അങ്ങനെ രാജാവിന്റെ മകനെ ഷൂട്ട് ചെയ്ത് കൊന്ന് ഗ്രാമത്തിലുള്ള ആളുകളെല്ലാം അമ്പലത്തിനകത്തേക്ക് കടക്കും. ഇപ്പൊ ബ്രിട്ടീഷുകാർ അവിടേക്ക് വരും. ഇനിയാണ് അവസാന അധ്യായം. നായകൻ നേരെ അത്രയും ആൾക്കാരുടെ മുന്നിൽ പോയി നിൽക്കും. ബ്രിട്ടീഷ് ആർമി നായകന് നേരെ ഓടി വന്നു. അപ്പൊ അവിടെ വഴിയിൽ നായകൻ പിടിച്ചു വെച്ച ബ്രിട്ടീഷുകാരെ ഓരോ വഴിയിൽ കെട്ടിവെച്ചിട്ടുണ്ട്. അതിൽ ബോംബും സെറ്റ് ചെയ്തിട്ടുണ്ട്. ആർമിക്കാർ അവിടേക്ക് വന്നതും ഓരോ ബോംബുകളും പൊട്ടിത്തുടങ്ങി. അങ്ങനെ അവിടെ ഒരു ബ്ലാസ്റ്റ് നടന്നു. അതിൽ പകുതി ആർമിയും ഇല്ലാതായി. ഇപ്പൊ നായകന്റെ ടീമിനും ബ്രിട്ടീഷുകാർക്കും തമ്മിൽ ഒരു ഗംഭീര ഫൈറ്റ് തന്നെ നടന്നു. നായികയും ഇതിനിടയിലേക്ക് വന്ന് ഗൺ ഫയറിംഗ് നടത്തുന്നുണ്ട്. ഈ ഒരു ഗ്യാപ്പിൽ നായികയുടെ ഗ്യാങ് ലീഡർ, അതായത് നായകന്റെ ചേട്ടന്റെ ഫ്രണ്ട്, നേരെ മുഖമൂടി കൊള്ളക്കാരുടെ അടുത്ത് ചെന്ന് ഹെൽപ്പ് ചോദിക്കും. അവരും ഇവിടേക്ക് വരും. ഇപ്പൊ ഒരു twist, നായകന്റെ ചേട്ടൻ ജീവനോടെയുണ്ട്. എന്നിട്ട് സ്പോട്ടിലേക്ക് വന്ന് ഗംഭീരമായൊരു ഫൈറ്റ് തന്നെ നടത്തും. ബ്രിട്ടീഷ് ആർമിയിൽ നിന്ന് നായകൻ ഒരാളെ അയച്ചിരുന്നല്ലോ, അയാൾ നേരെ റഫീഖിനെ പോയി കാണും. റഫീഖും നായകന്റെ കൂടെ കൂടി അവിടെയുള്ള എല്ലാ ബ്രിട്ടീഷുകാരെയും അടിച്ചും ഷൂട്ട് ചെയ്തും കൊന്നു. ഇപ്പോ എഴുന്നൂറ് പേരെ കൊന്നു. എന്നാൽ ഇനിയും ഒരുപാട് പേര് വരുന്നുണ്ട്. മില്ലറിന്റെ തലയ്ക്ക് പത്തായിരം രൂപയാണെങ്കിൽ എന്റെ തലയ്ക്ക് എത്ര വിലയിടും എന്നൊക്കെ പറഞ്ഞ് റഫീഖ് പിറുപിറുത്തോണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഒരു വീരൻ മനസ്സ് പറയുന്നതാണ് കേൾക്കേണ്ടത്, ഞാൻ കേട്ടു, എന്നിട്ട് നിന്റെ കൂടെയാണ് ഉണ്ടാവേണ്ടതെന്നും പറയും. അത് ചേട്ടനും സമ്മതിക്കും. അങ്ങനെ ആ നിധി തുറന്നു നോക്കും. ആ കല്ലിൽ ഒരു മുഖം കൊത്തിവെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ, അതാരതാണെന്ന് നോക്കുമ്പോൾ വീണ്ടും ഒരു twist. അതിൽ ഗോർനാറിന്റെ മുഖമാണുള്ളതെന്നും നമ്മൾ പറഞ്ഞിരുന്നല്ലോ, എന്നാൽ ആ മുഖം വേറെ ആരതുമല്ല, നായകൻ്റെതായിരുന്നു. അങ്ങനെ അമ്മ പറഞ്ഞതൊന്നും തെറ്റല്ല, ഈ ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ഗോരനാർ പുനർജനിച്ചതാണ് നായകൻ എന്ന് പറഞ്ഞ് എല്ലാവരും നായകനെ കൈയെടുത്ത് തൊഴുതു. എന്നിട്ട് ബ്രിട്ടീഷ് ആർമിയെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. സിനിമയുടെ കൺക്ലൂഷൻ ഇതല്ല കേട്ടോ. ഇതിനൊക്കെ കാരണമായ ഗുമസ്തൻ അവിടുന്ന് എസ്കേപ്പായി നേരെ കൊട്ടാരത്തിലേക്ക് വന്ന് രാജകുമാരിയെ കണ്ട് നായിക രാജാവിനെയും മകനെയും കൊന്നു എന്ന് വന്ന് പറയും. അങ്ങനെ അവസാന കർമ്മങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് രാജകുമാരി ഗുമസ്തനോട് ഗാന്ധിയയ്ക്ക് അറിയുമോ എന്നൊരേ ഒരു ചോദ്യം ചോദിക്കും. അതായത് രാജാവിന്റെ രഹസ്യബന്ധത്തിലുള്ള മകൾ.
ഇപ്പൊ വിവരം അറിയിച്ചിട്ടുണ്ടാവുമെന്ന് ഗുമസ്തനും പറയും. അങ്ങനെ രാജകുമാരിയും ഗാന്ധിയും ചേർന്ന് നായകന്റെ ടീമിനെ നേരിടാൻ പോവും. നായികയ്ക്കും എതിരാളി ഇവര് തന്നെയാണ്. ഇനി എന്താവും? ബ്രിട്ടീഷുകാരുടെ അടുത്തുനിന്ന് രക്ഷപ്പെടുമോ? രാജകുമാരിയും ഗ്യാങ്ങും എന്ത് ചെയ്യുമെന്ന് പറയാതെ ഈ സിനിമ അവസാനിപ്പിക്കും. നിങ്ങൾക്ക് ഈ സിനിമ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസുമായി വീണ്ടും വരുന്നത് വരെ ബായ്.